നമസ്കാരം. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട യുവതിയുമായി നിരന്തരം ചാറ്റിംഗിൽ ഏർപ്പെട്ട വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്ത യുവാവിനെ പുളിക്കീഴ് പോലീസ് അറസ്റ്റ് ചെയ്തു. നെടുമ്പ്രം പൊടിയാടി ശോഭാഭവനിൽ സതീഷ് പാച്ചനാണ് പിടിയിലായത്. adoor സ്വദേശിയായ ഇരുപത്തിനാലുകാരിയാണ് പലതവണ ലൈംഗിക പീഡനത്തിന് ഇരയായത്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പ്രതി യുവതിയുമായി സ്ഥിരമായി ചാറ്റിംഗിൽ ഏർപ്പെട്ടിരുന്നു. അടുപ്പത്തിലായ ശേഷം ഇയാൾ വിവാഹ വാഗ്ദാനം നൽകി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിനാലിന് ഇയാളുടെ വീട്ടിൽ വിളിച്ചു വരുത്തി ആദ്യമായി പീഡനത്തിനിരയാക്കി. തുടർന്ന് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊൻപതിനും ഇവിടെ വെച്ച് പീഡിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിനാലിന് കാലടിക്കടുത്തുള്ള ഹോം സ്റ്റേയിൽ വെച്ചും പിറ്റേ വർഷം ഇയാളുടെ ബന്ധുവിന്റെ വീട്ടിൽ വെച്ചും ലൈംഗിക പീഡനത്തിന് വിധേയയാക്കി. പുളിക്കീഴ് പോലീസ് സ്റ്റേഷനിലെത്തി യുവതി മൊഴി നൽകിയത് പ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ യുവതിയെ വൈദ്യ പരിശോധനയ്ക്ക് വിധേയയാക്കി. തുടർന്ന് പോലീസ് ഇൻസ്പെക്ടർ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ വൈകിട്ട് നാലരയോടെ വീടിന് സമീപത്ത് നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിച്ചു. പോലീസ് കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തി. കുറ്റകൃത്യം നടന്ന ഇയാളുടെ വീട്ടിലും ബന്ധുവീട്ടിലും എത്തിച്ച് തെളിവെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. S I Satheesh Kumar, S C P O Aneesh, C P എമാരായ രഞ്ജു കൃഷ്ണൻ, സന്ദീപ്, അശോക്, അഖിൽ, റിയാസ്, ശ്രീജ ഗോപിനാഥ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.